ഈ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മലയാളിയുടെ പ്രബുദ്ധത എവിടെ എത്തി നിൽക്കുന്നു? നമ്മുടെ സോഷ്യൽ മീഡിയ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലെ ഓരോ കമന്റ് സെക്ഷനുകളും malayali തൻ്റെ പ്രബുദ്ധത വെളിപ്പെടുത്താറുണ്ട്. ആ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഒരു കുട്ടിയാണ്, 8ഓ 10ഓ വയസ്സുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ മതം ഏതാണ്, ആ പെൺകുട്ടിയുടെ അച്ഛൻ ആരാണ്, അയാളുടെ രാഷ്ട്രീയം എന്താണ്, ഇത്തരത്തിലേക്ക് നമ്മൾ ചിന്തിക്കുകയും അവരെ അപഹസിക്കുന്ന ആ കുട്ടിയുടെ അച്ഛനെ, ആ അച്ഛനോടുള്ള വിരോധമായിരിക്കാം, അയാളുടെ പ്രത്യയശാസ്ത്രത്തോടുള്ള വിരോധമായിരിക്കാം, ആ രീതിയിലേക്ക് നമ്മൾ കമന്റ് ഇടുകയും അതെത്ര മോശമായിട്ടാണെന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടിയെ കുറിച്ചൊക്കെ ചില കുട്ടികളുണ്ട്, വളരെ സെലിബ്രിറ്റിയായ സിനിമയിൽ അഭിനയിച്ച ഒരു പെൺകുട്ടിയെ കുറിച്ചുള്ള ഒരു കമന്റ് സെക്ഷൻ വായിച്ചു കഴിഞ്ഞപ്പോൾ വളരെയധികം ലജ്ജ തോന്നി ഒരു malayali എന്ന നിലയ്ക്ക് അവിടെ. ഇത് മാത്രമല്ല, നമ്മൾ പറയാറുണ്ട്, പണ്ട് ബാത്റൂമുകളിൽ malayali കാട്ടിക്കൂട്ടുന്ന വിക്രിയകളെ കുറിച്ച് പറയാറുണ്ട്. പബ്ലിക് ടോയ്ലറ്റുകളിൽ തെറിവാക്കുകൾ എഴുതി കിട്ടുന്ന ഒരു സുഖമുള്ള malayali ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പേരുകളില്ലാതെ ഫേക്ക് ഐഡികളിലിരുന്ന് ആരെയും എന്തും പറയാമെന്ന് പറയുന്ന നമ്മുടെയൊക്കെ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഇടമായിട്ട് സോഷ്യൽ മീഡിയ മാറുന്നു. ഒരു പെൺകുട്ടിയുടെ മരണവാർത്ത, ആ പെൺകുട്ടിയുടെ മരണവാർത്തയുടെ കീഴിൽ വരുന്ന കമന്റുകൾ ആ കുട്ടിയുടെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വാപ്പയെയും അതിൻ്റെ സഹോദരനെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ സാധിക്കുന്നു? ഒരു പ്രായമുള്ള മനുഷ്യനായിരുന്നു ആ കമന്റ് ഇട്ടത്. ഇതൊരു ഉദാഹരണം പറഞ്ഞാണ് ഞാൻ. ഇത്തരത്തിലേക്കുള്ള മനുഷ്യർ, ഇതേ മനുഷ്യരാണ് ഏറ്റവും വലിയ രസം. ഇവരുടെ ബാക്കി കമന്റുകൾ ശ്രദ്ധിച്ചാൽ വേറെ ഭാഗത്ത് നടക്കാൻ പോകുന്ന അപജയങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന അപജയം, സമൂഹം തെറ്റായ ദിശയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് കമന്റ് ഇട്ട ആളുകളാണ്. സദാചാരത്തിന്റെ അപ്പോസ്തലന്മാരാണ് ഇവരെന്ന് ആലോചിക്കണം. നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു? നമ്മളുടെ പ്രത്യയശാസ്ത്രം തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രത്യയശാസ്ത്രത്തിലെ നമ്മുടെ വിശ്വാസങ്ങളിൽ നിൽക്കാൻ ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പു തരുമ്പോഴും അപരനെ കരുതിയിരിക്കാൻ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അവിടെയെല്ലാം പരിഹാസങ്ങളും തെറിവാക്കുകളും എങ്ങനെയാ നമുക്ക് സാധിക്കുന്ന? മതം പറഞ്ഞുകൊണ്ട് ഒരു ജില്ലയുടെ പേര് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന വികാരം, അവിടെയുള്ള ആളുകളെല്ലാം തെറ്റാണെന്ന് പറയുന്ന ആ കമന്റ്. ഒരു പ്രശ്നം ഒരു ഭാഗത്ത് ഉണ്ടായി കഴിഞ്ഞാൽ തെക്ക് ഉള്ള മനുഷ്യരെ മുഴുവൻ അപമാനിക്കുന്ന രീതിയിലേക്ക് വരുന്ന ചിന്താഗതി. ഇപ്പുറത്താണെങ്കിൽ മലപ്പുറം എന്ന ജില്ലയുടെ പേര് കേട്ട് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തടങ്ങാൻ പോകുന്ന കുഴപ്പങ്ങൾ.
മാത്രമല്ല, പൊതുബോധം സൃഷ്ടിച്ചെടുത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ടിപ്പു സുൽത്താനെ കുറിച്ച് ഏതെങ്കിലും ഒരു ഫാക്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഉടൻ തന്നെ നമ്മളെ പിടിച്ചിട്ട് സുഡാപ്പിയാക്കുന്ന ആ ഒരു കാലം. ടിപ്പു സുൽത്താന്റെ അദ്ദേഹത്തിന്റെ മരണസ്ഥലം സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളും എഴുതി കഴിഞ്ഞാൽ, ഇനി അദ്ദേഹം ബ്രാഹ്മണനായിരുന്ന ഒരു വ്യക്തിയുമായി നമ്മളുടെ നാടുകളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചിട്ടുള്ള ചരിത്രം പറയാറുണ്ട്, അതിൻ്റെ കഥകളുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള അമ്പലങ്ങൾ അവിടെ ഉറങ്ങി കിടപ്പുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ സംഖ്യയാക്കുന്ന ഏർപ്പാടിലേക്ക് പോകുന്നു. ഒന്നും പറയാൻ പറ്റില്ല. ശിവജിനെ കുറിച്ച് പറയുമ്പോൾ ശിവജി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പടയിലുണ്ടായിരുന്ന നിരവധിയായ മുസ്ലിം പോരാളികൾ ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ ആധുനിക കാലത്തിരുന്നു കൊണ്ട് കോളങ്ങളിലേക്ക് ചേർക്കുന്നു. ഞങ്ങളുടെ ആളാണ് ശിവജി, മറ്റാൾക്കാർ പറയുന്നത് ഞങ്ങളുടെ ആളാണ് ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ഭാഗം. യഥാർത്ഥത്തിൽ ഇവരാരായിരുന്നു? ഈ സുൽത്താനും രാജാക്കന്മാരൊക്കെ തങ്ങളുടേതായ അന്നത്തെ കാലത്ത് തങ്ങൾ നേതാക്കന്മാരായി തങ്ങളുടെ രാജ്യമോ തങ്ങളുടെ സുഖഭോഗങ്ങളോ അതിനുവേണ്ടി മറ്റു മനുഷ്യരെ ചൂഷണം ചെയ്തിരുന്ന ആളുകളാണ്. അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഭവങ്ങളെല്ലാം എടുത്തുകൊണ്ട് സ്വന്തമായി സുഖിക്കുന്നു. അതിനിടയിൽ കുറെ ആൾക്കാരെ അവർ സഹായിച്ചിട്ടുണ്ട്. അവർ അവരുടെ നിലനിൽപ്പിന് ആധാരമാണ്. ഇനി അവരിവിടെ ദ്രോഹം നടത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുകയോ, ആ കാലഘട്ടവും ഈ കാലഘട്ടവുമായിട്ടുള്ള വ്യത്യാസം, അവരുടെ കാഴ്ചപ്പാട് തന്നെ പല രീതിയിലും വ്യത്യാസം. നമ്മൾ ഇന്ന് ഇവിടെ ഇരുന്ന് കാണുന്ന കാഴ്ചപ്പാട് ഈ രണ്ടു പേർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ള ചരിത്രമുണ്ട്. പറഞ്ഞു കേട്ടതും പിന്നീട് വന്നതുമായ ചരിത്രത്തിന്റെ കൈകടത്തലുകൾ, ഇതിനെക്കുറിച്ചൊന്നും ഇവിടെ സംസാരിക്കാൻ പറ്റില്ല. എല്ലാത്തിലും കോളങ്ങളാണ്. ഇപ്പുറത്ത് ഒരേ സൈഡില് വർഗീയത എന്ന് പറയുന്ന ആശയത്തെ വളരെ നന്നായി നമ്മൾ എതിർക്കുന്നു, അവന്റെ വർഗീയ മുഖത്തെ തുറന്നു കാണിക്കുന്ന, എങ്ങനെ അവന് ചിന്തിക്കാൻ പറ്റുന്നു എന്ന് പറയുന്ന അതേ നമ്മൾ തന്നെ എതിരെ നിൽക്കുന്ന മനുഷ്യനെ വർഗീയമായ കോളങ്ങളിലേക്ക് പെടുത്തുന്നു. നമുക്കിവിടെ ജാതിയും മതവും നോക്കിയിട്ട് തന്നെ നമ്മൾ കമന്റ് ചെയ്യുന്നു, പ്രത്യയശാസ്ത്രവും നോക്കുന്നു. പ്രത്യയശാസ്ത്രം നോക്കരുത് അല്ലെങ്കിൽ ഗ്രൂപ്പ് ആവരുത് എന്നൊന്നുമല്ല, അപരനെ കരുതാൻ പറ്റാതെ നമ്മൾ ഏത് പ്രബുദ്ധതയാണ് malayali എന്ന നിലയിൽ നമുക്ക് അവകാശപ്പെടുന്നത്? നമ്മുടെ സാംസ്കാരിക ഔന്നത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത്തരത്തിലേക്ക് നമ്മളെ ഒരാള് ഒരാശയം അവതരിപ്പിക്കുന്നു, അത് കേട്ടിരിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്ന്, ആ ആശയം പറയുന്ന ആളെ പരിഹസിച്ചുകൊണ്ടും അയാളെ ചീത്ത വിളിച്ചുകൊണ്ടും നമുക്ക് തോൽപ്പിക്കാനായിട്ട് സാധ്യമാണ്.
അപ്പൊ നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ആ ചേരിതിരിവ് പ്രകടമായിട്ടുണ്ട്. കാരണം നമ്മുടെ ചക്കര വിശ്വാസം അതിനെ ആരും തൊടാൻ പാടില്ല. നമുക്ക് ഏതിനെ വിമർശിക്കാം, നമുക്ക് എന്തും പറയാം. നമ്മുടെ കാര്യത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഉടൻ നമ്മൾ ആക്രമിക്കുന്ന രീതിയിൽ മറുപടി പറയുക. നമ്മളുടെ ആശയങ്ങളെ എതിർക്കുന്ന ആളുകളെ തെറി വിളിക്കുമ്പോൾ, അവരെ മറ്റുള്ളവരെ ആക്രമിക്കുമ്പോൾ, വെർബലി അബ്യൂസ് ചെയ്യുമ്പോൾ, അപ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ഒരു സന്തോഷമുണ്ടാവുക. എന്നിട്ട് നമ്മൾ പറയുകയാണ് നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണ്, നമ്മൾ ഭയങ്കരമായിട്ട് സാക്ഷരരാണ്, മറ്റു മനുഷ്യരെ ചേർത്ത് പിടിക്കണം, മറ്റുള്ളവരുടെ വ്യഥകളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടവരാന്ന് പറയുന്നു. ഇവിടെ ഡിപ്രഷൻ ബാധിച്ച ഒരു സ്ത്രീ അവരുടെ കുഞ്ഞിനെ കൊന്നിട്ടുണ്ട്, അവർ ആത്മഹത്യ ചെയ്തു. അതിൻ്റെ തൊട്ട് താഴെ വരുന്ന കമന്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്വന്തം കുഞ്ഞിനെ കൊന്ന ഒരു സ്ത്രീ കടന്നിവിടെ മരിച്ചു, അതിനാണ് ഇത് പറയുന്നതെന്ന് പറയുന്ന malayali, അവനറിയില്ല എന്താണ് ഡിപ്രഷൻ, ഡിപ്രഷന്റെ സ്റ്റേജിൽ മനുഷ്യർ എന്തായിത്തീരും. എന്നാൽ ഇത് അറിയാനുള്ള ശ്രമമുണ്ടോ? ഇല്ല. താൻ അറിഞ്ഞതിനപ്പുറം വേറൊന്നുമില്ല എന്ന് പറയുന്ന, തൻ്റെ അറിവാണ് അൾട്ടിമേറ്റ്ലി ശരി എന്ന് പറയുന്ന മനുഷ്യർ, അവർക്ക് വേറൊരു വിശ്വാസങ്ങളെയും എടുക്കാനായി പറ്റുന്നില്ല. നിരവധി കഥകളും ഉപകഥകളും ഉണ്ടാക്കി ചരിത്രത്തെ തന്നെ ഭീകരമായ വിധത്തില് വളച്ചൊടിച്ചുകൊണ്ട് തങ്ങളുടെ വിശ്വാസം എന്താണ് കിട്ടുന്നത്? ഈ വൈകാരികത ഉണർത്തിവിടുക തൻ്റെ മതത്തിന്റെ പേരിൽ, തൻ്റെ കുലത്തിന്റെ പേരിൽ. ഏത് ഒരു വിഭാഗങ്ങളും ഇവിടെ അതിൽ മാറ്റി നിർത്താനില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. ഒരു വിഭാഗങ്ങളുമില്ല. എന്നിട്ട് ഈ ആധുനിക കാലത്തിരുന്നു കൊണ്ട് ഹോസ്പിറ്റലുകളിൽ നമ്മൾ പറയാറുണ്ട്, ഹോസ്പിറ്റലുകളിലും അതേപോലെ നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരുമ്പോൾ അപ്പം നമുക്ക് എല്ലാവരും വേണം. അവിടെ നമുക്ക് ജാതിയും മതവും ഇല്ല, നമ്മൾ നമ്മുടെ മലയാളിയുടെ സ്വഭാവത്തെ പറയും. യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ ഒരു ചേരിതിരിവ് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഗ്രാമാന്തരങ്ങളിലുണ്ട്, നമ്മുടെ നഗരങ്ങളിലുണ്ട്. മനുഷ്യൻ അവൻ്റെ ഉള്ളിൽ അവനത് സൂക്ഷിച്ച് വെച്ചുകൊണ്ട് നടക്കുകയാണ്. അവനത് പുറത്തു കാണിക്കാനായിട്ട് പബ്ലിക്കലി പ്രശ്നമുള്ളത് കൊണ്ടാണ് നാട്ടിൽ ഇത് അറിയാത്തതെന്നുള്ളതാണ്. എല്ലാവരും അവരവരുടെ കോളത്തിൽ അവരവരുടെ ഗോത്രങ്ങളിൽ അഭിമാനിച്ചുകൊണ്ടിരിക്കുന്നു. അത് ജാതിയുടേതായിരിക്കാം, തങ്ങളുടെ പ്രദേശത്തിൻ്റെതായിരിക്കാം, ഏതൊക്കെയോ കോളങ്ങളിൽപ്പെട്ട്, അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ കക്ഷിയായിരിക്കാം. അപരനോട് ആശയപരമായി എങ്ങനെ സംവാദങ്ങൾ വേണമെന്ന് നമുക്കറിയില്ല. ശ്രീനാരായണ ഗുരു പണ്ട് പറയുമായിരുന്നു, എങ്ങനെയാണ് മനുഷ്യർ തമ്മിലുള്ള ആശയ പ്രചരണം എന്നതിന് അദ്ദേഹം പറയും, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണെന്ന് പറഞ്ഞ ആ മഹത്തായ പാരമ്പര്യം എവിടെയാണത് പോയത്? നമുക്ക് അറിയാനും അറിയിക്കാനുമായിട്ട് പറ്റുന്നുണ്ടോ? നമ്മളിവിടെ വാദിക്കുകയാണ്, ജയിക്കുകയാണ്. ഏതൊരു ചർച്ചയായിക്കോട്ടെ, അതിലെല്ലാം ജയമാണ് കൊണ്ടാടപ്പെടുന്നത്. അവിടെ അറിവുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ടോ? നമുക്കിവിടെ ജയിക്കണം. മറ്റുള്ള അപരൻ തോറ്റു എന്ന് പറയുന്നതിൽ ആനന്ദം ഉണ്ടാവണം അവന്റെ തകർച്ചകളിൽ.
ഒരേ സമയം നമ്മൾ കാരുണ്യത്തെക്കുറിച്ചും സഹാനുഭൂതിയെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും ഉദ്ബോധനങ്ങൾ നടത്തുന്നു. തങ്ങളുടെ മതത്തിലും തങ്ങളുടെ വിശ്വാസങ്ങളിലും തങ്ങൾ ആർജിച്ച മതത്തിന്റെ ധാർമ്മികത എവിടെയാണ്? അപരനോടുള്ള കരുതൽ എവിടെ പോയി? അവിടെ മാത്രം എങ്ങനെയാണ് ഈ ധാർമ്മികത നിങ്ങൾക്ക് മാറുന്നത്? നിങ്ങളുടെ വിശ്വാസങ്ങളിലും നിങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങളിലും പെടാത്ത മനുഷ്യരോട് നിങ്ങൾക്ക് ഒരുമിച്ച് ഐക്യപ്പെട്ട് നിൽക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആശയങ്ങൾ വരുമ്പോൾ അതിനോട് മാറി പോകാനായിട്ട് അവൻ നിങ്ങൾ വിശ്വസിച്ച പോലെ വിശ്വസിക്കണം, അല്ലെങ്കിൽ അവന്റെ പരിപാടി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് തെറി പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആനന്ദം എന്താണ്? മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ, മറ്റുള്ളവർ നമുക്ക് ഇഷ്ടമില്ലാത്തവർ എയറിലായി എന്ന് പറഞ്ഞുള്ള സന്തോഷം. ഏതാണ് ഈ എയറിൽ? എന്താ കിട്ടുന്നത്? എവിടെയാണ് നമ്മുടെ ജയം? വളരെ കൃത്യമായിട്ട് നമ്മൾ സ്വയം ഒരു ആത്മവിമർശനം നമ്മൾ നടത്തുന്ന ഓരോ പ്രവൃത്തികളും, എല്ലാവരും ശരികളല്ല എന്ന് പറയുന്ന പോലെ തന്നെ എല്ലായിടവും തെറ്റായിരിക്കുക സാധ്യമല്ല, എല്ലാ മനുഷ്യർക്കും തെറ്റുപറ്റുക സാധ്യമല്ല. മനുഷ്യരാണ് നമ്മളെന്ന ബോധ്യം. നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് രക്തം ആവശ്യം വരുമ്പോൾ നമ്മൾ, അല്ലെങ്കിൽ ഒരു അവയവം ആവശ്യം വരുമ്പോൾ നമ്മളവിടെ ചോദിക്കുന്നത് എന്താണ് ബ്ലഡ് ഗ്രൂപ്പ് എന്നാണ്. അത് മുസ്ലിമിന്റെ ആണോ ഹിന്ദുവിന്റെ ആണോ ക്രിസ്ത്യാനിയുടെ ആണോ? ഒരു കാര്യവും നമുക്ക് അവിടെ വരുന്നില്ല. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ മനുഷ്യരാണ് എന്ന ബോധ്യം എവിടെയാണ് പോകുന്നത്? നമ്മുടെ കോളങ്ങളിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് മതസൗഹാർദ്ദമൊക്കെ ഇന്ന് വാർത്തയായിട്ട് വരുന്നത്? അവരവിടെ സഹായിച്ചു. പണ്ടിതൊന്നും ആയിരുന്നില്ല, മനുഷ്യർ തമ്മിൽ ഇത്തരത്തിലായിരുന്നില്ല. പേരുകൾ നോക്കിക്കൊണ്ട് ഒരു കമന്റ് പറയാൻ പൊതുബോധത്തിനെതിരെ ഒന്നും ഉരിയാടാൻ പറ്റില്ല, ഉടനെ ചാപ്പയാണ്. ഒരാശയത്തിൽ ഒരാൾക്ക് ഒരു അഭിപ്രായം, സിനിമയെക്കുറിച്ച് പൊതുബോധം ഉണ്ടാക്കി വെച്ച അഭിപ്രായത്തിന് എതിരെ പറഞ്ഞാൽ ഉടൻ അവന്റെ കോളം മറ്റവർ നിശ്ചയിക്കും. അവന്റെ രാഷ്ട്രീയം എന്താണെന്ന് അവന് മാത്രമേ അറിയൂ. അല്ല നീ സംഖ്യയാണ്, അല്ലെങ്കിൽ നീ സുഡാപ്പിയാണ്, ഇത്തരത്തിലേക്കൊക്കെ മാറുക. എതിര് നമ്മുടെ അഭിപ്രായങ്ങളെ കേൾക്കാൻ നമുക്ക് പറ്റാത്ത സഹിഷ്ണുത എല്ലാവർക്കും ഉണ്ട്. എന്നിട്ടോ അഭിപ്രായങ്ങൾ പറയുന്നവരെ അടിച്ചിരുത്താനായിട്ട് ഗ്രൂപ്പ് തിരിഞ്ഞുകൊണ്ട് നല്ല മറുപടി കൊടുത്തു, അടി കൊടുത്തു. ആരെ അടി കൊടുക്കുന്നത്? നിങ്ങൾ ഏത് സഹിഷ്ണുത, നിങ്ങൾ ഏത് മാനവർക്ക് വേണ്ടിയിട്ടാണ്, ഏത് മനുഷ്യർക്ക് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ഏത് മനുഷ്യരുടെ വ്യഥകളെ കുറിച്ചാണ് പറയുന്നത്? നിങ്ങളുടെ ഗോത്രത്തിന്റെ മാത്രമോ? നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളുടെ ആശയങ്ങളിലുള്ള മനുഷ്യരോട് മാത്രം സമരസപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾ പ്രബുദ്ധതയെക്കുറിച്ച് പറയുന്നത്? വളരെ കൃത്യമായ ആത്മവിശകലനം ഞാനടക്കം എല്ലാ മനുഷ്യരും, സമൂഹത്തിലുള്ള നമ്മൾ മലയാളികൾ എന്ന നിലയ്ക്ക് തന്നെ ഓരോ മനുഷ്യരും, ഞാനൊരു കാര്യം മറ്റൊരാളോട് വിമർശിക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് ഞാൻ എൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നുണ്ടോ എന്ന പരിശോധന. മറ്റൊരാൾക്ക് അഭിപ്രായം പറയാൻ അതിന് അർഹതയുണ്ട്, നമുക്ക് കൃത്യമായിട്ട് അതിനോടുള്ള എതിർപ്പറിയാം, അത് പറയേണ്ട വിധമുണ്ട്. ആ വിധത്തിലാണോ നമ്മൾ അവിടെ അഭിപ്രായം പറയുന്നത്? നമ്മളോട് ഈ രീതിയിൽ പറഞ്ഞാൽ എന്തായി തീരുമെന്ന ആ ഒരു കുറച്ചെങ്കിലും ആ ഒരു പരിശോധനയെങ്കിലും നമ്മൾ നടത്തേണ്ടതല്ലേ എന്ന ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ ഇന്നിവിടെ നിർത്തുകയാണ്. എന്നെ കേട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.